നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. വളരെ മഹത്വമുള്ള ഒരു വിഷയത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. പണപരമായ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ജോലി സംബന്ധമായ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ധാരാളം വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്ത മനുഷ്യന്മാരില്ല. പക്ഷേ ഈ പ്രതിസന്ധികളിൽ നിന്നും രക്ഷ നേടാനായി ചില മാർഗങ്ങൾ നമ്മുടെ ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മാർഗത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ഒരു ചെടിയെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമ്മൾ നിത്യവും പലതരം ചെടികളും വൃക്ഷങ്ങളും ഒക്കെ കാണാറുണ്ട്. എന്നാൽ ഈ ചെടികളുടെ എല്ലാം മഹത്വം നമുക്കറിയാമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം ഉത്തരം പറയാൻ. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടിയെ പറ്റിയാണ്. പക്ഷേ ഈ ചെടിയുടെ മഹത്വത്തെ പറ്റി പലർക്കും അറിയില്ല എന്ന് വേണം പറയാൻ. സർവ്വദേവീ ദേവന്മാരും വസിക്കുന്ന കടലാറ്റി എന്ന ചെടിയെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കടലാറ്റി എന്നും കടലാടി എന്നും ഈ ചെടിയെ വിളിക്കും. ഇതിന്റെ വേര് മുതൽ ഇല വരെ ദേവതാ സ്ഥാനമുണ്ട്. ഈ ചെടി രണ്ട് തരത്തിലാണ് കാണപ്പെടുന്നത്. ഒന്ന് അല്പം ഉയരത്തിൽ വളരുന്നതും രണ്ടാമത്തേത് തറയിൽ പടർന്നു വളരുന്നതും. നമ്മൾ ഈ ചെടിയുടെ വേര് ഉപയോഗിച്ചാണ് ഈ ഉപായം ചെയ്യാൻ പോകുന്നത്. ഈ ചെടിയുടെ വേര് നിങ്ങളുടെ വീട്ടിൽ തൂക്കിയിട്ടാൽ പണമഴ പെയ്യും. ശത്രു എന്നേക്കുമായി ഇല്ലാതാകും. ഭൂതപ്രേത പിശാചുക്കൾ, ബ്ലാക്ക് മാജിക് എന്നിവയെല്ലാം നിങ്ങളെ വിട്ടുപോകും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അപ്രതീക്ഷിത ധനവരവുണ്ടാകും. ചില വീടുകളിൽ നെഗറ്റീവ് എനർജിയും ശത്രുക്കളെ കൊണ്ടുള്ള ദോഷവും ബ്ലാക്ക് മാജിക്കും സാമ്പത്തിക ബുദ്ധിമുട്ടും ദൃഷ്ടിദോഷവും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ വീടുകളിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഉപായം ചെയ്യണം. ഈ ചെടിയുടെ വേര് കൊണ്ടുവന്ന് വീട്ടിൽ തൂക്കിയിടണം. അത് ഈ പറയുന്ന രീതിയിൽ ചെയ്യണം. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇത് ചെയ്യുന്നതിന് ഒരു പണച്ചിലവുമില്ല. ഇനി ഈ ഉപായം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിനായി നിങ്ങളുടെ വീടിനടുത്ത് ഒരു കടലാറ്റി ചെടിയുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചതിന് ശേഷം ഇത് നേരെ അങ്ങ് പിഴുതെടുത്തുകൊണ്ട് വരാൻ പാടില്ല. ആദ്യം ഈ ചെടി പിഴുന്നതിന് മുമ്പ് അതിനോട് അനുവാദം ചോദിക്കണം. ഈ ഉപായം നിങ്ങൾ ചെയ്യേണ്ടത് ഞായറാഴ്ച ദിവസമാണ്. പക്ഷെ ശനിയാഴ്ച ദിവസം വൈകുന്നേരം നിങ്ങൾ ഈ ചെടിയോട് അനുവാദം ചോദിക്കണം. അനുവാദം ചോദിക്കാനായി പോകുമ്പോൾ കയ്യിൽ അല്പം അക്ഷതം കരുതണം. അല്പം പച്ചരിയിൽ മഞ്ഞളും വെള്ളവും ചേർത്ത് മിക്സ് ചെയ്താൽ അക്ഷതമായി.
ഈ അക്ഷതം നിങ്ങളുടെ കയ്യിൽ കരുതണം. എന്നിട്ട് ഈ ചെടിയുടെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ശത്രുക്കളിൽ നിന്നും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ വീട്ടിൽ ഭൂതപ്രേത പിശാചുക്കളുണ്ട്. നെഗറ്റീവ് എനർജി എൻ്റെ വീട്ടിൽ അധികമായിട്ടുണ്ട്. സാമ്പത്തികപരമായി ഞാൻ ഏറെ ബുദ്ധിമുട്ടിലാണ്. അതിനാൽ ഞാൻ നിന്നെ എൻ്റെ കൂടെ കൊണ്ടുപോവുകയാണ്. ഞാൻ നിന്നോട് അനുവാദം ചോദിക്കുന്നു. ഇനി നിങ്ങളുടെ വീട്ടിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉള്ളതായി എനിക്ക് അനുഭവപ്പെടുന്നു, അതിനാൽ നിന്നെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാലും മതി. അല്ലെങ്കിൽ നിങ്ങൾ ഏതാവശ്യത്തിന് വേണ്ടിയാണോ ഈ ചെടിയെ കൊണ്ടുപോകുന്നത് അത് പറയുക. അതിനുശേഷം അക്ഷതം ഈ ചെടിയിൽ സമർപ്പിക്കണം. അതായത് ഈ ചെടിയുടെ ചുവട്ടിൽ സമർപ്പിച്ചാൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് ഈ ചെടി പിഴുതെടുക്കാവുന്നതാണ്. ഇനി ഈ ചെടി നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് തന്നെ ഉള്ളതാണെങ്കിൽ ശനിയാഴ്ച ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞായറാഴ്ച രാവിലെ പോയി പിഴുതെടുത്താൽ മതി. കാരണം ഞായറാഴ്ചയാണ് നമ്മൾ ഈ ഉപായം ചെയ്യാൻ പോകുന്നത്. അല്പം ദൂരെ ആണെങ്കിൽ മാത്രം ഇത് ചെയ്തതിന് ശേഷം ശനിയാഴ്ച വൈകുന്നേരം പിഴുതെടുത്തുകൊണ്ട് വന്ന് വൃത്തിയുള്ളൊരു ഭാഗത്ത് സൂക്ഷിച്ചു വെക്കണം. വീടിനടുത്ത് നിൽക്കുന്നതാണെങ്കിൽ ഞായറാഴ്ച രാവിലെ പോയി പിഴുതാൽ മതി. എന്നിട്ട് ഞായറാഴ്ച രാവിലെ കുളിച്ച് വൃത്തിയായി വന്നതിന് ശേഷം ഈ ചെടി പിഴുതുകൊണ്ട് വന്ന് ഇതിന്റെ വേര് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അതിനുശേഷം ഇതിൽ മഞ്ഞളും കുങ്കുമവും തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു മഞ്ഞ തുണിയിലോ ഒരു ചുവന്ന തുണിയിലോ ഈ വേര് വെക്കണം. അതിനുശേഷം ഓം ഹനുമതേ നമ എന്ന് പതിനൊന്ന് തവണ പറയണം. അതിനുശേഷം ഇത് നന്നായിട്ട് ഈ തുണിയിൽ വെച്ച് കെട്ടണം. വേര് വെളിയിൽ വരാത്ത രീതിയിൽ നന്നായിട്ട് മുറുക്കി കെട്ടണം. അതിനുശേഷം ഇത് നിങ്ങൾ നിങ്ങളുടെ പ്രധാന വാതിലിന് വെളിയിൽ, അതായത് ബാൽക്കണിയിൽ തൂക്കിയിടണം. ആരുടെ വീട്ടിലാണ് ഒരുപാട് നെഗറ്റീവ് എനർജി ഉള്ളത്, ഭൂതപ്രേത പിശാചുക്കളുള്ളതായിട്ട് അനുഭവപ്പെടുന്നത്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്, കടങ്ങളുള്ളവർ, അവർ അവരുടെ ബാൽക്കണിയിൽ ഇത് തൂക്കിയിടണം. ചിലർക്ക് തോന്നും അവരുടെ വീട്ടിൽ ആരോ എന്തോ ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് മാജിക്കോ തന്ത്രമന്ത്രങ്ങളോ ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് തോന്നും. ശത്രുക്കൾ നിങ്ങൾ നശിക്കണമെന്ന് കരുതി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ളതായി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കടലാറ്റിയുടെ വേര് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം ഇതിൽ നിന്നും ഒരു ചെറിയ വേരെടുത്ത് ഒരു ചുവന്ന നൂലിൽ കെട്ടി നിങ്ങളുടെ കഴുത്തിലോ അല്ലെങ്കിൽ കയ്യിൽ ഷോൾഡറിന് താഴെയായി വരുന്ന ആ ഭാഗത്തോ ധരിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ശത്രുവും ശത്രുവിന്റെ ബ്ലാക്ക് മാജിക്കും ഒക്കെ പമ്പ കടക്കും. എല്ലാം നിങ്ങളെ വിട്ട് പറപറക്കും. തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെല്ലാം പുനരാരംഭിക്കാൻ തുടങ്ങും. നിങ്ങൾ ധനികരായി മാറും. നിങ്ങളുടെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും എല്ലാം അവസാനിക്കും. അതുപോലെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഒരു കടലാറ്റിയുടെ വേര് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൽ മഞ്ഞളും കുങ്കുമവും തേച്ച് പിടിപ്പിച്ച് ഒരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് പണം സൂക്ഷിക്കുന്ന ഭാഗത്ത് സൂക്ഷിച്ചു വയ്ക്കണം. അപ്രതീക്ഷിതമായി പല വഴികളിലൂടെ പണം നിങ്ങളെ തേടിയെത്തും. ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.